ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Friends, ആദ്യമായിട്ട് കാണാനൊക്കെ ലൈക്കും സബും ചെയ്യാൻ മറക്കണ്ട, കൂട്ടാക്കണേ. അപ്പോൾ ഇന്നത്തെ മോർണിംഗിൽ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചോറ് ഇറക്കി വെച്ചിട്ട് മീൻ നേരാക്കാൻ ഇരിക്കുക. പിന്നെ ഒന്ന് ചപ്പാത്തിയാണ് ചായക്ക് സ്പെഷ്യൽ. അപ്പോൾ ചപ്പാത്തി ആക്കുമ്പോൾ തന്നെ ഒപ്പം നമുക്ക് മീൻ കറിയും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മീൻ കറി ആക്കുകയാണ് കേട്ടോ നേരത്തെ തന്നെ. ഞാൻ അതൊക്കെ കുക്ക് ചെയ്യുന്നത് കണ്ടിട്ട് എൻ്റെ മോള് എൻ്റെ അടുത്ത് സംസാരിച്ചിരിക്കുകയാണ്, എന്തൊക്കെയോ സംസാരിച്ചിരിക്കുന്നുണ്ട്. അത് ഞാൻ ഓൺ വോയിസ് കൊടുക്കാനെന്താണ്, ഞാൻ ക്യാമറ എടുത്തപ്പോൾ കള വില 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 വെച്ചിട്ട് കുറച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് മ്യൂട്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഉള്ളി ഉലുവയും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ മീൻ കറിക്കുള്ളത്. ചോറ് നോക്കുമ്പോൾ തിളച്ചിട്ടില്ല. പിന്നെ ഇതാ ഉള്ളിയൊക്കെ വഴന്ന് വന്നപ്പോൾ മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. കുറച്ചധികം കറി ഉണ്ടാക്കുന്നുണ്ടെന്ന്, കാരണം കാലത്തും എന്തിനേലും ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മീൻ കറിയൊക്കെ ഉണ്ടാക്കാറ്. അങ്ങനെ ഇതാ നമ്മുടെ കറി ഒന്ന് സെറ്റ് സെറ്റായി വരുമ്പോഴേക്കും ഞാൻ മീനൊന്ന് സെറ്റ് കട്ട് ചെയ്ത് വന്നു കേട്ടോ, ഒന്ന് ക്ലീൻ ചെയ്ത് വന്ന് അങ്ങനെ രണ്ടും രണ്ടായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് മീൻ കറി ഒന്നും കൂടി നന്നായി വറ്റാണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചപ്പാത്തി, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുറേശ്ശെ ഓയിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കണം ഒരു സൈഡിൽ. പിന്നെ കറിയൊക്കെ ആയി. കറി മാറ്റി വെച്ചതിന് ശേഷം ഇതാ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ മീൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചത്. അപ്പോൾ തിരിച്ചും മറിച്ചൊന്ന് സൈഡൊക്കെ കുറച്ച് വലുപ്പമുള്ള മീനായതുകൊണ്ട് തന്നെ വേഗം ഇത് മുള്ളൻ തന്നെയാണ്, പക്ഷേ പെട്ടെന്ന് ഫ്രൈ ആവും. എന്നാൽ കൂടി ഒന്ന് സൈഡൊക്കെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുകയാണ് ഞാൻ. ചട്ടിയൊക്കെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്ത് കൊടുക്കുകയാണ് എല്ലായിടത്തും ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മീൻ ഒരുവിധം റെഡിയായി. നല്ല ഫിഷ് കറി റെഡിയായിട്ടുണ്ട്. നല്ല അയല മുളകിട്ട് കേട്ടോ. കാലത്ത് ചപ്പാത്തിക്ക് നമ്മൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ലതാ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് നല്ല അടിപൊളി ചപ്പാത്തി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഉച്ചക്കുള്ള ലഞ്ചിനുള്ള കറിയായി. ഇനി ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. ചോറ് അപ്പോഴേക്കും തിളച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇറക്കി വെച്ച് റൈസ് കുക്കർ സോറി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ കുറച്ച് അയലക്കറി മുള്ളനൊക്കെ വെച്ചിട്ട് നമ്മൾ ആ ചപ്പാത്തി ഒരു പിടി പിടിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവെന്ന് വിചാരിക്കണം. എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇതാ ഇതിവിടെ വെച്ച് തരുന്നുണ്ട്, എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബായ്, അസ്സലാമു അലൈക്കും.